നമസ്കാരം, കൊട്ടാരക്കര മീഡിയയിലേക്ക് സ്വാഗതം. എന്നും നഷ്ടക്കണക്കുകൾ മാത്രം പറയാനുണ്ടായിരുന്ന നമ്മുടെ സ്വന്തം ആനവണ്ടി ഇപ്പോൾ ലാഭത്തിന്റെ പുതിയ പാതയിലേക്ക് കുതിക്കുകയാണ്. സാധാരണക്കാരന്റെ യാത്രാ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിക്കൊണ്ട് K S R T C budget tourism cell കൊട്ടാരക്കരയിൽ നിന്ന് പുതിയൊരു യാത്രയ്ക്കു കൂടി തുടക്കം കുറിക്കുകയാണ്. മലനിരകളുടെ രാജ്ഞിയായ മൂന്നാറിലേക്കും ആകാശം തൊട്ട് നിൽക്കുന്ന മീശപ്പുലിമലയിലേക്കുമാണ് ഇപ്പോൾ ഇവർ യാത്ര ചെയ്യാൻ പോകുന്നത്. ഈ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യാമെന്നുള്ളതാണ്. പുലർച്ചെ കൃത്യം നാലര മണിയോടെയാണ് സഞ്ചാരികളുമായി ആദ്യ ബസ് യാത്ര തിരിക്കുന്നത്. കുന്നും മലയും താണ്ടി മഞ്ഞു പുതച്ച വഴികളിലൂടെയുള്ള ഈ യാത്രയ്ക്ക് കൊട്ടാരക്കരക്കാർക്കിടയിൽ വളരെ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ചുരുങ്ങിയ ചിലവിൽ സുന്ദരമായ കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ പദ്ധതി വലിയൊരു അനുഗ്രഹമാണ്. എന്താണ് യാത്രയെക്കുറിച്ച് പറയാനുള്ളത്?
ഞങ്ങളുടെ ബി ടി സി സംബന്ധിച്ചോളം ഏറ്റവും നല്ലൊരു യാത്ര, മനോഹരമായൊരു യാത്രയാണ്. ഒരു ഭൂമിയിലെ സ്വർഗത്തിലേക്ക് പോവുകയാണെന്ന് തന്നെ പറയാം. എല്ലാവരും കാണേണ്ട ഒരു യാത്ര തന്നെയാണ്. ഞാൻ രണ്ടാമതാണ് പോകുന്നത്.
ഈ മീശപ്പുലിമലയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? അവിടെ അവിടെ എന്തൊക്കെയാണ് കാണാനുള്ളത്?
അവിടെ നമ്മൾ താമസമെന്ന് പറഞ്ഞാൽ നമ്മളെ ബേസ് ക്യാമ്പിൽ ടെൻറ്റ് സ്റ്റേ ആണ്. അത് കഴിഞ്ഞ് രാവിലെ നാലരയോട് കൂടി ജീപ്പിനകത്ത് നമ്മൾ മീശപ്പുലിമലയിലേക്ക് പോകും. അവിടെ ഒരു പന്ത്രണ്ട് കിലോമീറ്ററോളം നടന്ന് ഒരു ഏഴ് മല കയറി ഇറങ്ങി ചെല്ലുന്നതാണ് ഈ സ്വർഗം. അത് പ്രത്യേകിച്ച് പറഞ്ഞാൽ തീരുന്നതല്ല, അത് കണ്ടറിയേണ്ടത് തന്നെയാണ്.
നമുക്ക് ഇതിപ്പോൾ കൊട്ടാരക്കരയിൽ നിന്ന് അഞ്ചാമത്തെ meesapulimala യാത്രയാണ്. കഴിഞ്ഞ നാല് യാത്രകൾ വളരെ യാത്രക്കാർ ഇഷ്ടപ്പെട്ടതുകൊണ്ട് വീണ്ടും അഞ്ചാമത് ഒരു യാത്ര കൂടി സംഘടിപ്പിക്കാൻ, ഫോറസ്റ്റുമായി ചേർന്ന് സംഘടിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളതാണ്. K S R T സിന്ന് ആകെ ആറ് യാത്രകളാണ് മീശപ്പുലിമലയിലേക്ക് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ അഞ്ച് യാത്രയും കൊട്ടാരക്കരയിൽ നിന്ന് തന്നെയാണ്. അഞ്ചാമത്തെ യാത്രയാണ് ഇന്ന് ഇവിടെ നിന്ന് പോകുന്നത്. അത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. നമുക്ക് ലഭിച്ച സ്ലോട്ട് മുഴുവനുള്ള ആൾക്കാരും ഈ ബസ്സിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും തുടർന്ന് meesapulimala യാത്ര, ഈ മീശപ്പുലിമലയിലെ മഞ്ഞ് വീണത് കണ്ടിട്ടുണ്ടോ എന്ന് ചാർലി സിനിമയിലെ ദുൽഖർ ചോദിക്കുമ്പോൾ അത് കാണാൻ സാധാരണക്കാർക്ക് പറ്റാറില്ല. അപ്പോൾ അങ്ങനെ സാധാരണക്കാരായ ആളുകൾക്ക് ഇത്തരം സ്വപ്നതുല്യമായ കാഴ്ചകൾ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഈ ഒരു ഇത്തരം യാത്രകളുടെ ലക്ഷ്യം. തീർച്ചയായും നിങ്ങളുടെയൊക്കെ സഹകരണം ഉണ്ടായതുകൊണ്ട് ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തി കൂടുതൽ ആളുകളും മീശപ്പുലിമലയിൽ മഞ്ഞ് പെയ്യുന്നത് കാണാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുകയാണ്.
സ്വർഗീയ യാത്രയുടെ തുടക്കമാണ്. ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ ഇത് കാണാതെ പോകുന്നത് വലിയൊരു നഷ്ടം തന്നെയാണ്. അതായത് മാജിക് മഷ്റൂമിൻ്റെ നാട്, അതുപോലെ ഡാഡോഡെൻഡ്രോൺ പുഷ്പങ്ങളുടെ നാട്. മൂന്നാറിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെ മൊത്തമായി ഫോറസ്റ്റുകാരുടെ നിയന്ത്രണത്തോടുകൂടി അവരുടെ അവരുടെ അനുവാദത്തോടുകൂടി നടത്തുന്ന മനോഹര യാത്ര. കൊല്ലം ജില്ലയിൽ തന്നെ നമ്മൾ നമ്മൾ തന്നെയാണ്, കൊട്ടാരക്കര തന്നെയാണ് meesapulimala യാത്ര ആദ്യമായി തുടങ്ങിയതും. ഇത് ഞങ്ങളുടെ ആറാമത്തെ യാത്രയാണ്. മനോഹരമായ യാത്രയാണ്. ഇത് കാണാതെ ഈ ഭൂമി വിട്ടു പോകുന്നത് വലിയ നഷ്ടം തന്നെയായിരിക്കും.
വളരെ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള യാത്രയാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സാരഥികൾ വളരെ ബുദ്ധിപൂർവവും വളരെ കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഈ യാത്ര ഞങ്ങളെ കൊണ്ടുപോയിട്ട് സുരക്ഷിതമായിട്ട് ഓരോരുത്തരുടെ വീടുകളിലെത്തിക്കുന്നത്. ഈ യാത്രയെ ഞങ്ങൾ പോകുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ യാത്ര ഞങ്ങൾ പോകുന്നുണ്ട്. ഞങ്ങളുടെ ആയുസ് ഒരു രണ്ട് മൂന്ന് വർഷം പിന്നിലോട്ട് പോവുകയാണ്. കാര്യം ഞങ്ങൾ ചെറുപ്പമായി വരികയാണ്, ആരോഗ്യം കിട്ടുന്നുണ്ട്. ഞങ്ങൾക്കൊരു ജീവിതത്തിലൊരു സന്തോഷവും സമാധാനവും കിട്ടുന്ന ഒരു യാത്രയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഗണേശ് സാറിനും മറ്റെല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവിധ അകമഴിഞ്ഞ നന്ദിയും ആശംസകളും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊള്ളുന്നു.
ഉല്ലാസയാത്ര പോവാണോ?
അതെ അതെ, meesapulimala.
ഹാപ്പിയാണോ?
ഹാപ്പിയാ.
എവിടുന്നാ വരുന്നത്?
കോക്കാട്.
എങ്ങനെ ഇങ്ങനെ ഒരു യാത്രയുണ്ടെന്ന്, ഇങ്ങനെയൊരു K S R T C ഉല്ലാസയാത്ര ഉണ്ടെന്ന് അറിഞ്ഞത്?
ഞാൻ ഫസ്റ്റ് ടൈമാണ്. എൻ്റെ ഫ്രണ്ടാണ്, ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കുറേ നാളുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു.
ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരാണ്, പിന്നെ അവർ പറഞ്ഞറിഞ്ഞതാണ്.
K S R T C B T C സ്ഥിരമായിട്ട് പോകുന്നതാണ്. ഇത് പത്താമത്തെ യാത്രയാണ്.
സന്തോഷമാണ്. ഇനി അങ്ങോട്ട് പോകട്ടെ, അപ്പോഴല്ലേ സന്തോഷം എങ്ങനെ ഉണ്ടെന്ന് അറിയുന്നത്.
K S R T സിയുടെ സ്ഥിരം ബി ടി സിയുടെ ഒരു യാത്രക്കാരനാണ്. അവസരം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെയുള്ള യാത്രകൾ പോകാറുണ്ട്. നല്ല യാത്രയാണ്.
ഈ മീശപ്പുലിമലയിലേക്ക് നേരത്തെ പോയിട്ടുണ്ടോ?
അവിടെ പോയിട്ടില്ല, കേട്ട് കേട്ടുള്ള അറിവേ ഉള്ളൂ.
സുരേഷ് കുമാർ, സ്ഥലം അഞ്ചലാണ്. ബി ടി സിയുടെ പ്രത്യേകിച്ച് കൊട്ടാരക്കരയുടെ കുറേ ട്രിപ്പുകളിൽ യാത്ര ചെയ്തിട്ടുണ്ട്. വളരെ എൻജോയബിളായിട്ടുള്ള ഏറ്റവും നല്ല ട്രിപ്പാണ്. നല്ല കോപ്പറേറ്റീവായിട്ടുള്ള സ്റ്റാഫാണ്. ഇപ്പോൾ ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നടത്തുന്ന ഈ സംരംഭവും അതോടൊപ്പം തന്നെ കെ എസ് ആർ ടി സിയുടെ ഒരു ഉയർച്ചയ്ക്കും നമ്മളെ കൊണ്ടൊക്കുന്ന എല്ലാ സഹായവും എന്നുള്ള നിലയിലും അതുപോലെ നമ്മുടെ ഒരു എൻജോയ്മെൻറ്റിനുമായിട്ടാണ് ഈ ട്രിപ്പിൽ നമ്മൾ പങ്കെടുക്കുന്നത്.
സാധാരണക്കാരന് പോകാൻ പറ്റിയ
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും budget tourism തന്നെയാണ്. ആ പേര് പോലെ തന്നെ ആ ബഡ്ജറ്റ് ടൂറിസമാണ്.
ആദ്യമായിട്ട് ടൂറ് തുടങ്ങുന്ന ആ സമയം മുതൽ ഇതിനകത്ത് സ്ഥിരം യാത്രക്കാരനാണ്. പരിഭവങ്ങളും പരാതികളുമുണ്ട്. കാരണം ഇപ്പോഴത്തെ കാലത്തിനനുസരിച്ചുള്ള വാഹനം അറേഞ്ച് ചെയ്യണമെന്നുള്ള അഭിപ്രായമുണ്ട്. നേരത്തെ പോയിരുന്ന വണ്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ മഴ പെയ്യുമ്പോൾ ചോരുന്ന വണ്ടിയായിരുന്നു. ഞങ്ങൾ കുട പിടിച്ചതിനകത്തിരുന്നിട്ടുണ്ട്. അതുപോലെ വെയിലടിക്കുമ്പോൾ കർട്ടൻ ഇല്ലാത്തതുകൊണ്ട് സാരി പിടിച്ച് വയ്ക്കുമായിരുന്നു. അതൊക്കെ ഒന്ന് മാറ്റേണ്ട ആവശ്യങ്ങളുണ്ട്. ബാക്കി പല യാത്രകൾക്കും ഇവിടെ എ സി ബസ്സുകളൊക്കെ ഓടിക്കുന്നുണ്ട്. പക്ഷേ ഈ ടൂറിസത്തിന് വേണ്ടി അങ്ങനെയൊരു ബസ് ഇവിടെ കൊട്ടാരക്കരയിൽ വന്നിട്ടില്ല. ഇന്ന് കേരളത്തിലെ ഏറ്റവും നന്നായിട്ട് ഈ ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നത് കൊട്ടാരക്കരയാണ്.
അല്ല, ഇന്നലെ രാത്രിയാണ് അറിഞ്ഞത് ഇങ്ങനെ ഒരു ട്രിപ്പ് ഉണ്ടെന്ന്. അച്ഛനാണ് പറഞ്ഞത്. ഞാൻ ഡോക്ടർ അനന്തു, അച്ഛൻ ഫ്രണ്ട് ഇരിപ്പുണ്ട്. ഇതെൻ്റെ ഫ്രണ്ടാണ് സനുജ്. സന്തോഷം, ഫസ്റ്റ് ടൈമാണ് കെ എസ് ആർ ടി സിയിലൂടെ ഒരു ട്രിപ്പ് പോകുന്നത്.
സന്തോഷം, ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഞങ്ങൾ തനിയൊക്കെ ട്രിപ്പ് പോയിട്ടുണ്ട്. അപ്പോൾ കെ എസ് ആർ ടി സിയുടെ കൂടെയുള്ള ഒരു യാത്ര എങ്ങനെയാണെന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പെട്ടെന്നൊരു തീരുമാനം എടുത്തിങ്ങ് പോകുന്നത്. നോക്കാം എങ്ങനെയുണ്ടെന്ന്.